നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിലെ പ്രധാന ശക്തികളിലൊന്നായ samsung 2023 ഡിസംബറിൽ ലോഞ്ച് ചെയ്ത തങ്ങളുടെ മികച്ച 5G ഫോണിന് ഇപ്പോൾ 3,000 രൂപയാണ് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോഞ്ച് ചെയ്ത് ഏതാണ്ട് 4 മാസം മാത്രം പിന്നിടുന്ന galaxy A25 5Gക്കാണ് ഈ ഒരു മികച്ച ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് samsung. 8 GB RAM, അതുപോലെ തന്നെ 128 GB storage, അതുപോലെ തന്നെ 8 GB RAM, 256 GB storage എന്നിങ്ങനെ രണ്ട് വേരിയൻറ്റുകളിലാണ് samsung galaxy A25 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. ഈ രണ്ട് മോഡലുകൾക്കും ഇപ്പോൾ 3,000 രൂപ ഡിസ്കൗണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. 4 മാസം മുൻപ് പുറത്തിറങ്ങിയ samsung 5G ഫോണിന് 3,000 രൂപ വില കുറച്ചു എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു ചെറിയ കാര്യമല്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോക്താക്കളുള്ളൊരു ബ്രാൻഡ് കൂടിയാണ് samsung. പ്രീമിയം ഫോണായാലും ലോ ബജറ്റ് ഫോണുകളായാലും സാംസങ്ങിനെ വിശ്വസിക്കുന്നവർ ഒട്ടേറെ പേരാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസ് മാർക്കറ്റ് വിപണിക്ക് samsung ഇറക്കുന്ന ഓരോ ഫോണുകളും ഇന്ത്യയിലെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ചാൽ samsung galaxy A25 5Gക്ക് ലഭിക്കുന്ന പുതിയ ഡിസ്കൗണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് galaxy A25 5Gയുടെ 8 GB 128 GB പ്രാരംഭ വേരിയൻറ്റിന് വില 26,999 രൂപയും 8 GB 256 GB high end വേരിയൻറ്റിന് 29,999 രൂപയും ആയിരുന്നു വില ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ samsung galaxy A25യുടെ 128 GB option വേരിയൻറ്റിന് 23,999 രൂപയ്ക്കും അതുപോലെ തന്നെ 256 GB ഓപ്ഷന് 26,999 രൂപയ്ക്കുമാണ് ലഭിക്കാൻ പോകുന്നത്. samsung വെബ്സൈറ്റിലാണ് ഈ ഒരു ഡിസ്കൗണ്ട് പ്രകടമാവുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആമസോണിലും galaxy A25 5G ലഭ്യമാണ്. ആമസോണിൽ galaxy A25 5G അടിസ്ഥാന വേരിയന്റ് നിലവിൽ 24,086 രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഡെബിറ്റ് കാർഡുകളോ ക്രെഡിറ്റ് കാർഡുകളോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 2,000 രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 22,000 രൂപ വിലയിൽ ആമസോണിൽ നിന്ന് ഈ ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി ഈ samsung galaxy A25 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 120 Hz refresh rate, 1000 nits peak വരെ ബ്രൈറ്റ്നസ് എന്നിവ സഹിതം എത്തുന്ന 6.5 inch FHD+ Super AMOLED display ആണ് ഇതിലുള്ളത്. Infinity U design, water drop style display notch എന്നിവയും ഇതിലുണ്ട്. സാംസങ്ങിന്റെ തന്നെ എക്സിനോസ് 1280 ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ പ്രധാന കരുത്തായി നമുക്ക് പറയാനുള്ളത്. മാലി G68 MP4 GPUവും ഇതിലുണ്ട്. 128 GB, 256 GB internal storage ഓപ്ഷനുകൾക്ക് പുറമെ മൈക്രോ SD card ഉപയോഗിച്ച സ്റ്റോറേജ് 1 TB വരെ വികസിപ്പിക്കാനുള്ള സൗകര്യവും ഇതിലൊരുക്കിയിട്ടുണ്ട്. ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ OIS പിന്തുണയുള്ള 50 MP main camera, 8 MP ultra wide lens, 2 MP depth lens എന്നിവ അടങ്ങുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ യൂണിറ്റാണ് A25 5Gയിൽ ഉള്ളത്. സെൽഫികൾക്കും അതുപോലെ തന്നെ വീഡിയോ കോളുകൾക്കും മറ്റുമായി 13 MBയുടെ ഫ്രണ്ട് ക്യാമറയും samsung ഇതിൽ നൽകിയിട്ടുണ്ട്. Android 14, side mounted fingerprint scanner, 5G, WiFi, Bluetooth, GPS, 3.5 mm headphone jack, USB Type C port, ആക്സിലറോമീറ്ററുകൾ, gyro sensor, geomagnetic sensor, light sensor, virtual proximity sensor, 25 watt fast charging പിന്തുണയുള്ള 5000 mAh battery തുടങ്ങിയ മികച്ച ഫീച്ചറുകളും galaxy A25 5Gയിൽ ഉണ്ട്. ബ്ലൂ, യെല്ലോ, ബ്ലൂ ബ്ലാക്ക് എന്നിങ്ങനെ മൂന്ന് കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു 5G phone നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. നിലവിലെ വിലയും ഡിസ്കൗണ്ടുകളും പരിശോധിച്ചാൽ 25,000 രൂപയിൽ താഴെ വിലയിൽ ലഭ്യമായിട്ടുള്ളതിൽ വെച്ച ഒരു മികച്ച 5G smart phone തന്നെയാണ് ഇത്. എന്നാൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഡിസ്കൗണ്ടുകൾ എത്ര നാളത്തേക്ക് ലഭിക്കും എന്നത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഒരു samsung ഫോൺ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് നിങ്ങളെങ്കിൽ, പ്രത്യേകിച്ച് ഒരു 5G phone ഒരു ഇടത്തരം വിലയിൽ നിന്ന് ഇടത്തരം ബജറ്റിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു galaxy യുടെ പുത്തൻ ഫോൺ.